എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന ബേക്കറിലൊക്കെ കിട്ടുന്ന പോലെയുള്ള നല്ല ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പിയുമായിട്ട്. ഇപ്പോൾ എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാൻ ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് എടുത്ത് ഒന്ന് പൊടിച്ചെടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടോ മാറ്റാവുന്നതാണ്. ഇനി ഒരു ബൗളിലേക്ക് നമുക്കൊരു 150 ഗ്രാം ബട്ടർ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിലെ ബട്ടറാണ്. ഇത് നമുക്കൊരു വിസ്ക് വെച്ചോ ഒരു ബീറ്റർ വെച്ചോ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കുക. ഇതിപ്പോൾ ഇവിടെ നോക്കിയാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലാണെങ്കിലാണ് മാത്രമേ ഉള്ളൂ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരികയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് നമുക്ക് ഇതും കൂടി രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് രണ്ടും യോജിപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വേറെ നല്ല വൈറ്റ് കളർ വരും. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ അതുപോലെ വരും. നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും തന്നെ ആവശ്യമേ ഇല്ല. ഇതുകൊണ്ട് ഇതുപോലെ നല്ല വൈറ്റ് കളറിൽ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരും. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ആ ബട്ടറിൽ തന്നെയാണ് ഇത് കുഴച്ചെടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഓരോരുത്തർക്കും വേണ്ട കുക്കീസിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒട്ടും വിള്ളലുകളില്ലാതെ നന്നായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഉരുണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി കനം കുറച്ച് ഇച്ചിരി കനത്തിൽ തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരു ഫോർക്ക് വെച്ച് നമ്മുടെ കുക്കീസിൻ്റെയൊക്കെ മേളിലുള്ള ആ ഒരു ലൈൻ വരാൻ വേണ്ടി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതേ കണ്ടോ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കൊരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതെല്ലാം തന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതേ സമയം ഞാൻ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിത് ഓവനിലേക്കൊന്ന് വെക്കാം. എന്നിട്ടൊരു 180 ഡിഗ്രിയിലോ 20 മിനിറ്റ്സോ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ Cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ സമയം തൊട്ട് നോക്കിയാൽ കുറച്ച് സോഫ്റ്റായിട്ട് തോന്നും. അതുകൊണ്ട് തണുക്കാനായിട്ട് വെക്കും. തണുക്കുന്നതിന് മുമ്പ് നമ്മളിത് എടുത്താൽ ചിലപ്പോൾ ഇതൊന്ന് ഒടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് എടുത്ത് നോക്കി നന്നായിട്ട് നമ്മുടെ ഒരു ബേക്കറിലൊക്കെ കിട്ടുന്ന പോലെ അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലും നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള Cookies റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ കണ്ടുമുട്ടുന്നവരെ tata, bye bye, see you.